അപൂർവ ഭൗമധാതുക്കളുടെ കാര്യത്തിൽ ചൈനയെ അമിതമായി ആശ്രയിക്കുന്നത് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ സുപ്രധാനമായ ഒരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. കേരളം, തമിഴ്നാട്, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളെ ഉൾപ്പെടുത്തിക്കൊണ്ട് പ്രത്യേക അപൂർവ ഭൗമ ഇടനാഴികൾ അല്ലെങ്കിൽ റെയർ എർത്ത് കോറിഡോർ സ്ഥാപിക്കുമെന്നാണ് 2026-ലെ കേന്ദ്ര ബജറ്റിലെ പ്രധാനപ്പെട്ട വാഗ്ദാനം. ക്ലീൻ എനർജി, ഇലക്ട്രോണിക്സ്, പ്രതിരോധം എന്നീ മേഖലകളിൽ അത്യന്താപേക്ഷിതമായ റെയർ എർത്ത് പെർമനന്റ് മാഗ്നറ്റുകളുടെ ആഭ്യന്തര ഉൽപാദനം വർദ്ധിപ്പിക്കാനാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. നിലവിൽ ലോകത്തിലെ ഇത്തരം ധാതുക്കളുടെ വിപണിയിൽ ചൈനയ്ക്കുള്ള മേധാവിത്വം മറികടക്കാൻ ഇന്ത്യ നടത്തുന്ന വളരെ തന്ത്രപരമായ നീക്കം കൂടിയാണിത്. സ്മാർട്ട് ഫോണുകൾ മുതൽ ആധുനിക ആയുധങ്ങൾ വരെ നിർമ്മിക്കാൻ ആവശ്യമായ ഈ മൂലകങ്ങളുടെ ഖനനം, സംസ്കരണം, ഗവേഷണം എന്നിവയിൽ സ്വയം പര്യാപ്തത നേടാൻ ഈ സംസ്ഥാനങ്ങളിലെ പ്രത്യേക ഇടനാഴികൾ സഹായിക്കും. കേരളത്തെ സംബന്ധിച്ചിടത്തോളം തീരദേശ മണലിലെ ധാതു നിക്ഷേപം ഈ പദ്ധതിയിൽ വലിയ പങ്കു വഹിക്കുമെന്നും അതുവഴി വലിയ നിക്ഷേപങ്ങളും തൊഴിലവസരങ്ങളും സംസ്ഥാനത്തേക്ക് എത്തുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. രാജ്യത്തിന്റെ തന്ത്രപ്രധാനമായ സുരക്ഷയ്ക്കും വ്യാവസായിക വളർച്ചയ്ക്കും ഈ പുതിയ നയം കരുത്ത് പകരുകയും ചെയ്യും. കേരളത്തിനും അതുപോലെ നമ്മുടെ ഇന്ത്യക്കും വലിയ ഉപകാരമാകുന്ന അല്ലെങ്കിൽ വലിയ നേട്ടം കൈവരിക്കാൻ പോകുന്ന ഈ പദ്ധതിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാം. അപൂർവ ഭൗമധാതുക്കളുടെ കാര്യത്തിൽ ലോകത്തെ ഒന്നടങ്കം മുൾമുനയിൽ നിർത്തുന്ന ചൈനീസ് മേധാവിത്വത്തിന് തടയിടാൻ ലക്ഷ്യമിട്ട് ഇന്ത്യയുടെ കിഴക്കൻ തെക്കൻ തീരദേശ സംസ്ഥാനങ്ങളെ കോർത്തിണക്കി പ്രത്യേക അപൂർവ ഭൗമ ഇടനാഴികൾ സ്ഥാപിക്കാനുള്ള തീരുമാനം രാജ്യത്തിന്റെ ഭാവി മാറ്റിക്കുറിക്കാൻ പോകുന്നത് തന്നെയാണ്. കേരളം, തമിഴ്നാട്, ഒഡീഷ, ആന്ധ്രാപ്രദേശ് എന്നീ 4 സംസ്ഥാനങ്ങളെ കേന്ദ്രീകരിച്ചാണ് ഈ വിപ്ലവകരമായ പദ്ധതി നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്തിനടക്കം വലിയ രീതിയിലുള്ള ഉപകാരം ഇതുകൊണ്ട് കിട്ടുകയും ചെയ്യും. ആധുനിക സാങ്കേതിക വിദ്യയുടെയും അതുപോലെ പ്രതിരോധ സംവിധാനങ്ങളുടെയും നട്ടെല്ലായ 17ഓളം മൂലകങ്ങളെയാണ് അപൂർവ ഭൗമധാതുക്കൾ എന്ന് വിളിക്കുന്നത്. ഇവയുടെ ഖനനം മുതൽ സംസ്കരണം വരെയും അത്യാധുനിക ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം മുതൽ ഗവേഷണം വരെയും നീളുന്ന സമഗ്രമായ ഒരു വ്യവസായ ശൃംഖലയാണ് ഈ ഇടനാഴികളിലൂടെ സർക്കാർ വിഭാവനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സർക്കാർ ഇത്തരം തീരുമാനങ്ങൾ നടപ്പാക്കുന്നത് രാജ്യത്തിനും സർവോപരി നമ്മൾ ഓരോരുത്തർക്കും അതിന്റെ നേട്ടം അനുഭവിക്കാൻ വേണ്ടിയാണ്. പക്ഷേ നമ്മളത് പ്രയോജനപ്പെടുത്തുന്നുണ്ടോ എന്നുള്ളത് വളരെ സംശയമുള്ള കാര്യവുമാണ്. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം GST പരിഷ്കരണത്തിന്റെ ഭാഗമായി ആരോഗ്യ ലൈഫ് ഇൻഷുറൻസുകളുടെ GST പൂർണ്ണമായും എടുത്തു കളഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കുറഞ്ഞ രൂപയ്ക്ക് നമുക്ക് ഇത് രണ്ടും എടുക്കാനുള്ള അവസരം വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും നാളായിട്ടും അത് എത്ര പേര് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്?
ഇപ്പോഴും നമുക്ക് കുറഞ്ഞ ചെലവിൽ, അതായത് 400-500 രൂപ മുതൽക്കൊക്കെ തുടങ്ങുന്ന ടേം ഹെൽത്ത് പ്ലാനുകൾ എടുക്കാൻ സാധിക്കും. അതും ഇന്ത്യയിലെ തന്നെ ടോപ്പ് കമ്പനികളിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പ്ലാൻ തിരഞ്ഞെടുക്കാം. അതിന് നിങ്ങളെ സഹായിക്കുന്ന ഒരു ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റിലും കൊടുക്കുന്നുണ്ട്. അവിടെ 1 കോടി വരെ കവറേജ് കിട്ടുന്ന ഹെൽത്ത് ഇൻഷുറൻസും 2 കോടി വരെ കവറേജ് കിട്ടുന്ന ടേം ഇൻഷുറൻസും നമുക്ക് എടുത്തു വെക്കാൻ പറ്റും. ആശുപത്രി ചിലവുകൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. പലർക്കും 50-60 ലക്ഷമൊക്കെ ചികിത്സാ ചെലവും വരുന്നുണ്ട്. നമ്മുടെ സമ്പാദ്യം മുഴുവൻ പോകാൻ കുടുംബത്തിൽ ആർക്കെങ്കിലും അത്തരത്തിലൊരു രോഗം വന്നാൽ തന്നെ മതി. അതുപോലെ തന്നെയാണ് അപ്രതീക്ഷിതമായി കുടുംബത്തിലെ സമ്പാദിക്കുന്ന ആൾക്ക് മരണമൊക്കെ സംഭവിച്ചാൽ ഭാവിയിൽ അങ്ങോട്ട് കുടുംബത്തിന്റെ ഗതി എന്തായിരിക്കുമെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? അപ്പോൾ ഇതെല്ലാം ഒഴിവാക്കാൻ ഒരു ഹെൽത്ത് ഇൻഷുറൻസും അതുപോലെ ടേം ഇൻഷുറൻസും നമ്മൾ എല്ലാവരും നിർബന്ധമായും എടുത്തു വെക്കേണ്ടതാണ്. ഇപ്പോൾ പ്രവാസികൾക്ക് ഇവ രണ്ടും, അതായത് ടേം ഇൻഷുറൻസും ഹെൽത്ത് ഇൻഷുറൻസും ഇന്ത്യയിൽ നിന്ന് വിദേശത്ത് നിന്ന് എടുക്കുന്നതിനേക്കാൾ കുറഞ്ഞ ചെലവിൽ എടുത്തു വെക്കാനും സാധിക്കും. അതുകൂടാതെ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും കമന്റിലും കൊടുത്തിരിക്കുന്ന ലിങ്കിലൂടെ പോയാൽ ഹെൽത്ത് ഇൻഷുറൻസ് ഒക്കെ 25% വരെ ഡിസ്കൗണ്ടിലും ടേം ഇൻഷുറൻസുകൾക്ക് 15% വരെ ഡിസ്കൗണ്ടിലും എടുക്കാൻ സാധിക്കുന്നതാണ്. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന QR code scan ചെയ്താലും മതി. ബജറ്റിലേക്ക് തിരികെ വരികയാണെങ്കിൽ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഈ പ്രഖ്യാപനം ചരിത്രപരമായ പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തോതിലുള്ള മോണോസൈറ്റ് മണൽ ശേഖരം നമ്മുടെ തീരപ്രദേശങ്ങളിൽ ലഭ്യമാണ്. നിലവിൽ വേണ്ടത്ര സംസ്കരണ സൗകര്യങ്ങളുടെ കുറവ് മൂലം ഇവയുടെ പൂർണ്ണമായ സാധ്യത പ്രയോജനപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ പുതിയ ഇടനാഴി വരുന്നതോടെ കൊച്ചി, ചവറ തുടങ്ങിയ മേഖലകൾ കേന്ദ്രീകരിച്ച് അത്യാധുനിക സംസ്കരണശാലകളും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്ന ഫാക്ടറികളും വരാൻ സാധ്യതയുണ്ട്. ഇത് സംസ്ഥാനത്തേക്ക് വൻതോതിലുള്ള വിദേശ നിക്ഷേപങ്ങൾ കൊണ്ടുവരുന്നതിനോടൊപ്പം ആയിരക്കണക്കിന് ഉയർന്ന വരുമാനമുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനും കാരണമാകും. വെറും ഖനനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ഗവേഷണത്തിനും വികസനത്തിനും വലിയ പ്രാധാന്യം നൽകുന്നത് വഴി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് പോലുള്ള സ്ഥാപനങ്ങൾക്കും ശാസ്ത്രജ്ഞർക്കും പുതിയ മേഖലകളിൽ മികവ് തെളിയിക്കാനും സാധിക്കും. സാമ്പത്തികമായി നോക്കിയാൽ ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി ചെലവ് കുറയുന്നതിലൂടെ ഇന്ത്യയുടെ വ്യാപാര കമ്മിയും വിദേശ നാണ്യ ശേഖരവും മെച്ചപ്പെടും. ഒരു ആഗോള വിതരണ ശൃംഖലയുടെ കേന്ദ്രമായി മാറാൻ ഇന്ത്യയെ ഈ പദ്ധതി പ്രാപ്തമാക്കും. പടിഞ്ഞാറൻ രാജ്യങ്ങൾ തങ്ങളുടെ വിതരണ ശൃംഖല വൈവിധ്യവൽക്കരിക്കാൻ ശ്രമിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഇന്ത്യയുടെ ഈ തീരുമാനം ആഗോളതലത്തിൽ തന്നെ വലിയ ശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പരിസ്ഥിതി സൗഹൃദമായ രീതിയിലുള്ള ഖനനവും സംസ്കരണവും ഉറപ്പാക്കിക്കൊണ്ട് ദീർഘകാലാടിസ്ഥാനത്തിലുള്ള സുസ്ഥിര വികസനമാണ് കേന്ദ്ര സർക്കാർ ഇതിലൂടെ ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇന്ത്യയുടെ സ്വയം പര്യാപ്തതയിലേക്കുള്ള പ്രയാണത്തിലെ ഏറ്റവും തിളക്കമുള്ള അധ്യായമായി ഈ അപൂർവ ഭൗമ ഇടനാഴികൾ മാറുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല.
ഈ ദൗത്യം വിജയകരമാക്കാൻ സഹായിക്കുന്ന ഏറ്റവും വലിയ ഘടകം ഇന്ത്യയുടെ കൈവശമുള്ള പ്രകൃതിദത്തമായ വിഭവ സമ്പത്ത് തന്നെയാണ്. ലോകത്തിലെ മൂന്നാമത്തെ വലിയ അപൂർവ ഭൗമധാതു ശേഖരം, ഏകദേശം 6.9 ദശലക്ഷം ടൺ ഭൗമശേഖരം ഇന്ത്യയിലാണുള്ളത്. കൂടാതെ ആഗോള വിപണിയിൽ ചൈനയുടെ ഏകപക്ഷീയമായ നിയന്ത്രണം കുറയ്ക്കാൻ അമേരിക്കയും ജപ്പാനും യൂറോപ്യൻ രാജ്യങ്ങളും സജീവമായി ആഗ്രഹിക്കുന്നുമുണ്ട്. ചൈന പ്ലസ് വൺ നയത്തിന്റെ ഭാഗമായിട്ട് അന്താരാഷ്ട്ര കമ്പനികൾക്ക് ഇന്ത്യയിൽ നിക്ഷേപം നടത്താൻ ഈ ഇടനാഴി മികച്ച വേദിയും ഒരുക്കും. 2025 നവംബറിൽ പ്രഖ്യാപിച്ച പെർമനന്റ് മാഗ്നറ്റ് സ്കീമും 2026 ബജറ്റിലെ പുതിയ നീക്കങ്ങളും ചേരുമ്പോൾ ഖനനം മുതൽ ഉൽപ്പന്ന നിർമ്മാണം വരെയുള്ള ഒരു സമ്പൂർണ്ണ വ്യവസായ മേഖല ഇവിടെ വളർന്നു വരും. ഇത് കേവലം അസംസ്കൃത വസ്തുക്കൾ കയറ്റുമതി ചെയ്യുന്നതിന് പകരം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് വലിയ ലാഭം നേടാൻ ഇന്ത്യയെ സഹായിക്കുകയും ചെയ്യും. എങ്കിലും ഈ പാതയിൽ ചില കടുത്ത വെല്ലുവിളികൾ നിലനിൽക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. സാങ്കേതിക വിദ്യയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. ഈ ധാതുക്കളെ വേർതിരിച്ചെടുക്കുന്നതിനും ശുദ്ധീകരിക്കുന്നതിനുമുള്ള അത്യാധുനിക സാങ്കേതിക വിദ്യയിൽ ചൈനയ്ക്കുള്ള അറിവ് ഇന്ത്യക്ക് ഉടനടി ലഭ്യമാകുക എന്നത് വളരെ പ്രയാസം പിടിച്ചൊരു കാര്യമാണ്. വിദേശ രാജ്യങ്ങളുമായുള്ള സാങ്കേതിക സഹകരണം ഇതിന് അനിവാര്യവുമാണ്. മറ്റൊന്ന് പാരിസ്ഥിതികമായ ആശങ്കകൾ തന്നെയാണ്. കേരളത്തിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും തീരദേശ ഖനനം പരിസ്ഥിതിയെയും കടൽ തീരങ്ങളെയും ബാധിക്കുമെന്ന ആശങ്ക ശക്തമായി വരുന്നു. റേഡിയോ ആക്റ്റീവ് മൂലകമായിട്ടുള്ള തോറിയത്തിന്റെ സാന്നിധ്യമുള്ളതിനാൽ അതീവ ജാഗ്രതയോടെയുള്ള സംസ്കരണം ആവശ്യവുമാണ്. കൂടാതെ ചൈന മനഃപൂർവ്വം അന്താരാഷ്ട്ര വിപണിയിൽ വില കുറയ്ക്കാൻ ശ്രമിച്ചാൽ ഇന്ത്യൻ കമ്പനികൾക്ക് അത് സാമ്പത്തികമായി കനത്ത തിരിച്ചടി ഉണ്ടാക്കാനുള്ള സാധ്യതയും ഇവിടെ നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. ചുരുക്കി പറഞ്ഞാൽ സർക്കാരിന്റെ ശക്തമായ സാമ്പത്തിക പിന്തുണയും സ്വകാര്യ പങ്കാളിത്തവും പരിസ്ഥിതി സൗഹൃദമായ പുതിയ സാങ്കേതിക വിദ്യകളും ഒത്തുചേർന്നാൽ മാത്രമേ ഈ പദ്ധതി പൂർണ്ണമായും വിജയിക്കുകയുള്ളൂ. വിഭവങ്ങൾ ഇന്ത്യയിലുണ്ട്, പക്ഷേ അവയെ ആധുനിക ഉൽപ്പന്നങ്ങളായി മാറ്റാനുള്ള വേഗതയും കൃത്യതയുമാണ് പദ്ധതിയുടെ ഭാവി തീരുമാനിക്കാൻ പോകുന്ന ഘടകം. ഇന്ത്യയുടെ ഇലക്ട്രിക് വാഹന സ്വപ്നങ്ങളും പ്രതിരോധ സുരക്ഷയും ഈ പദ്ധതിയുടെ വിജയവുമായി അവിഭാജ്യമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. എന്തായാലും ഇത്തവണ കേന്ദ്ര ബജറ്റിൽ കേരളത്തെ കൂടെ കൂട്ടി ചൈനയ്ക്ക് പണി കൊടുക്കുന്ന ഇന്ത്യയുടെ ലക്ഷ്യം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലായി എന്ന് ഞാൻ കരുതട്ടെ. അപ്പം നമ്മുടെ രാജ്യത്തിന്റെ അല്ലെങ്കിൽ നമ്മുടെ തന്നെ വളർച്ചയെ ബാധിക്കുന്ന ഇത്തരം കാര്യങ്ങൾ അറിയുന്നതിനോടൊപ്പം നമ്മുടെ ഭാവി സുരക്ഷയ്ക്ക് വേണ്ടി സർക്കാർ നൽകുന്ന ഇളവുകളും നമ്മൾ പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. ഇപ്പോൾ GST ഇല്ലാതെ വിലക്കുറവിൽ ഹെൽത്ത് ടേം ഇൻഷുറൻസുകൾ നമുക്ക് എടുത്തു വെക്കാവുന്നതാണ്. ഇത് കുടുംബത്തിന്റെ സാമ്പത്തിക സുരക്ഷയെ വലുതായി ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് തന്നെ വൈകിപ്പിക്കുന്നത് നല്ലതല്ല. ഇന്ത്യയിലെ ലീഡിംഗ് കമ്പനികൾ കമ്പയർ ചെയ്ത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള ഹെൽത്ത് ടേം ഇൻഷുറൻസ് പോളിസി എടുക്കാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ കമന്റ് ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അതല്ലെങ്കിൽ ഈ QR code scan ചെയ്താലും മതി. എല്ലാവരും ഇത് ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമന്റ് ചെയ്യാൻ മറക്കരുത്. ഒപ്പം വീഡിയോ എല്ലാവരിലേക്കും എത്താൻ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ.